മൂന്നാറിന് അനുവദിച്ച മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ നിർമ്മാണത്തിനായി അനുവദിച്ച ഭൂമിയുടെ കൈമാറ്റം നടപ്പാക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ പദ്ധതി നഷ്ടപ്പെടാതിരിക്കാൻ ഹൈക്കോടതി ഇടപെടൽ. പദ്ധതി നഷ്ടമാകാതിരിക്കാൻ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ വിശദീകരിക്കാനാണ് ഹൈക്കോടതി സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. ആശുപത്രി മൂന്നാറിന് നഷ്ടമാകുമെന്ന് കണ്ട് Centre for Protection of Social Justice ഭാരവാഹികൾ കോടതിയെ സമീപിച്ചതിനെ തുടർന്നാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ.
ദേവികുളം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന് സമീപമുള്ള 5 ഏക്കർ റവന്യൂ ഭൂമിയാണ് പദ്ധതിക്കായി അനുവദിച്ചത്. ഒരു വർഷത്തിനുള്ളിൽ ഭൂമി ഏറ്റെടുക്കൽ പൂർത്തിയാക്കി കെട്ടിട നിർമ്മാണം ആരംഭിക്കണമെന്നും അല്ലാത്ത പക്ഷം ഭൂമി കൈമാറ്റ നടപടികൾ റദ്ദാക്കുമെന്നുമായിരുന്നു 2024 ഏപ്രിലിലെ കരാറിലുണ്ടായിരുന്നത്. എന്നാൽ കരാർ കാലാവധി അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ആരോഗ്യവകുപ്പ് ഒരു നടപടിയും ആരംഭിച്ചിട്ടില്ല. ഇതോടെയാണ് സ്പെഷ്യാലിറ്റി ആശുപത്രി മൂന്നാറിന് നഷ്ടപ്പെടുമെന്ന ആശങ്ക ഉയർന്നത്. ഈ സാഹചര്യത്തിലായിരുന്നു Centre for Protection of Social Justice ഭാരവാഹികൾ വിഷയത്തിൽ കോടതിയെ സമീപിച്ചതും പദ്ധതി നഷ്ടമാകാതിരിക്കാൻ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ വിശദീകരിക്കാൻ ഹൈക്കോടതി സർക്കാരിനോട് ആവശ്യപ്പെട്ടതും.
രാഷ്ട്രീയ നേതൃത്വമോ മറ്റു ഉദ്യോഗസ്ഥ വൃന്ദത്തിലോ യാതൊരു നടപടി എടുക്കാതെ ഇരിക്കുമ്പോൾ ഈ ആശുപത്രി നഷ്ടപ്പെടാനുള്ള ഒരു സാധ്യത ഉണ്ട്. അപ്പൊ ഈ ആശുപത്രി എങ്ങനെയെങ്കിലും നടപ്പിലാക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ നിയമപരമായിട്ട് കോടതിയിൽ സമീപിക്കാനായിട്ട് ഉദ്ദേശിച്ചത്. അതിന്റെ ഭാഗമായിട്ട് Centre for Protection of Social Justice എന്ന ഒരു മനുഷ്യാവകാശ സംഘടനയുടെ പേരിൽ കോടതിയിൽ ഈ പദ്ധതി നഷ്ടപ്പെടാതിരിക്കുവാനായിട്ട് ഒരു റിട്ട് പെറ്റീഷൻ നൽകുകയും അതേ തുടർന്ന് ഒരു കോടതി തന്നെ അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് ഒരു ഉത്തരവ് നൽകിയിട്ടുമുണ്ട്. അതിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ സർക്കാരിനോട് കൗണ്ടർ അഫിഡാവിറ്റ് നൽകുവാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
78.25 കോടി രൂപ ചെലവിട്ട് ആശുപത്രി നിർമ്മിക്കാനായിരുന്നു ആരോഗ്യ വകുപ്പിന്റെ തീരുമാനം. കിഫ്ബിയുടെ സഹകരണത്തോടെ ആശുപത്രി നിർമ്മിക്കാനാണ് സർക്കാർ ഉത്തരവിട്ടിരിക്കുന്നത്. പദ്ധതിക്ക് ഗവർണറുടെ അനുമതിയും ലഭിച്ചിരുന്നു. തോട്ടം ആദിവാസി മേഖലകൾ ഉൾപ്പെടുന്ന മൂന്നാർ മേഖലയിൽ പതിറ്റാണ്ടുകളായി ചികിത്സാ സൗകര്യമില്ല. നിലവിൽ കോട്ടയം, കൊച്ചി, തേനി എന്നിവിടങ്ങളിലെത്തിയാണ് മേഖലയിലുള്ള രോഗികൾ വിദഗ്ധ ചികിത്സ ലഭ്യമാക്കുന്നത്. News bureau, Adimali.